ആർ ആർ പവർ സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പാലക്കാട് ചന്ദ്രനഗറുള്ള ഒരു റെസിഡൻസിൽ lightning protection system and earthing work ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യാപ്പ് ഇലക്ട്രിക്കലിൻ്റെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റവും അതുപോലെ എർത്തിങ്ങുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് എഞ്ചിനീയേഴ്സിൻ്റെയും ലൈസൻസ്ഡ് വയർമാൻമാരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിലും ഒരു മേൽനോട്ടത്തിലുമാണ് ആർ ആർ പവർ സൊല്യൂഷൻ്റെ എല്ലാ വർക്കുകളും തന്നെ ചെയ്തു വരുന്നത്. ലോകോത്തര ബ്രാൻഡായ ക്യാപ്പ് ഇലക്ട്രിക്കലിൻ്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിനും എർത്തിങ്ങിനും എല്ലാം യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വർക്കും ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് നമ്മളിവിടെ എർത്ത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾക്കത് കാണാനായിട്ടും സാധിക്കും. ഇപ്പോൾ ഇവിടെ എർത്ത് നമ്മൾ ചെയ്ത് എർത്ത് ഡിസൈൻ ചെയ്ത് എർത്ത് എർത്തിങ് ചെയ്തതിൻ്റെ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത് എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ മാക്സിമം എത്രയും കുറഞ്ഞ് എത്ര ലീസ്റ്റ് വാല്യൂ കിട്ടുന്നതോ അതിൻ്റെ ഒരു വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ എർത്തിങ് എർത്ത് എർത്തിങ് നമ്മൾ ചെയ്തതിൻ്റെ ക്വാളിറ്റി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ മൊത്തം ഏഴ് എർത്ത് പിറ്റാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ റിംഗ് എർത്തിങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തം മൂന്ന് മീറ്റർ ലെങ്ത്തിൽ ഏഴ് എർത്ത് പിറ്റാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഇന്റർ കണക്ട് ചെയ്ത് അര മീറ്റർ ഡെപ്തിൽ റിംഗ് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു എർത്ത് പിറ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വാക്കോൻ്റെ ഡിജിറ്റൽ എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്ററാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കണക്ഷൻ പറഞ്ഞുതരാം. ഇതിൽ നാല് പ്രോബുകളാണുള്ളത്. E one, P one, P two, E two എന്ന് പറഞ്ഞ നാല് പ്രോബുകളാണുള്ളത്. അതിൽ ഇ വണ്ണും പി വണ്ണും നമ്മൾ ഷോർട്ട് ചെയ്തിട്ട് ഒരു എർത്ത് പിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിലും പത്ത് മീറ്റർ ഡിസ്റ്റൻസിലുമായിട്ട് ഒരു റാഡ് കണക്ട് ചെയ്തിട്ട് അതിലേക്ക് വയർ കണക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിറ്റിൽ നിന്ന് അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ കണക്ട് ചെയ്ത വയർ ഇ ടുവിലേക്കും അതുപോലെ പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ കണക്ട് ചെയ്ത വയർ പി ടുവിലേക്കും കണക്ട് ചെയ്തിട്ട് നമ്മൾ എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കണക്ഷൻ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ടെസ്റ്റ് ബട്ടൺ അടിച്ച് നോക്കുമ്പോൾ സീറോ പോയിൻറ്റ് വൺ ടു നമുക്ക് കിട്ടുന്നുണ്ട്. മോസ്റ്റ് ലീസ്റ്റ് വാല്യൂ ആണ് കിട്ടുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന എർത്തിങ് സിസ്റ്റം വളരെ എഫിഷ്യൻ്റ് ആണെന്ന് നമുക്ക് ഈ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂവിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ എർത്ത് പിറ്റും ഇന്റർ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ എർത്ത് പിറ്റും നമ്മൾ തനിയെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഇവിടെ കിട്ടിയ വാല്യൂ തന്നെ ആയിരിക്കും ഓരോ എർത്ത് പിറ്റിലും ഓൾമോസ്റ്റ് സെയിം വാല്യൂ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക.
Earth resistance value zero point one two കിട്ടുക എന്ന് പറയുന്നതൊക്കെ വളരെ നല്ലൊരു വാല്യൂ ആണ്. നമ്മൾ ചെയ്ത എർത്തിങ്ങിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് നമുക്ക് ഇത്രയും ലീസ്റ്റ് വാല്യൂ, അതായത് എർത്ത് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ഇത്രയും കുറവായിട്ട് നമുക്ക് കിട്ടാൻ കാരണം. എത്രത്തോളം റെസിസ്റ്റൻസ് എർത്തിൻ്റെ കുറയുന്നോ അത്രത്തോളം നമുക്ക് വരുന്ന ഫോൾട്ട് കറണ്ടിനെ എർത്തിലേക്ക് കടത്തിവിടാനുള്ള ഒരു വേ ആണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സൈറ്റിൽ ചെയ്തിരിക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ, ക്യാപ്പ് ഇലക്ട്രിക്കലിലെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിലെ ലൈറ്റ്നിങ് അറസ്റ്ററാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നും പോകുന്ന ഡൗൺ കണ്ടക്ടർ എല്ലാം ഒന്ന് കാണിച്ചു തരാം. പല ആളുകളും ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ ഡൗൺ കണ്ടക്ടർ എല്ലാം തോന്നിയ പോലെ കൊടുത്ത് അതിൽ അപകടങ്ങൾ, ഒരുപാട് അപകടങ്ങൾ വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. നിയമം അനുശാസിക്കുന്ന വളരെ കൃത്യമായ ഒരു രീതിയാണ് നിങ്ങൾ ഈ കാണുന്നത്. മറ്റു സിസ്റ്റങ്ങളിൽ നിന്നും ഫുള്ളി ഐസൊലേറ്റഡ് ആയിട്ട് ഡൗൺ കണ്ടക്ടർ താഴേക്ക് ഇറക്കി കൊണ്ടുവന്ന് അത് എർത്തിലേക്ക് കണക്ട് ചെയ്താണ് ഈ കാണുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടെസ്റ്റ് ലിങ്ക് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ബൈമെറ്റാലിക് കൊറോഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടെസ്റ്റ് ലിങ്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് അതിലെ നടന്നു പോകുന്ന ആരെങ്കിലും ഒന്ന് തൊട്ട് അപകടമുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ ടച്ച് പൊട്ടൻഷ്യൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പി വി സിന്റെ കോൺഡ്യൂട്ടോട് കൂടി നമ്മൾ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കാണുമ്പോൾ നമുക്ക് ഈ ഒരു ഒരാളുടെ ഹൈറ്റിൽ നമ്മൾ പി വി സി കോൺഡ്യൂട്ട് കൊടുത്ത് അവിടെ ഒരു ടെസ്റ്റ് ജോയിന്റ് വെച്ചിട്ട് കൊടുത്തിരിക്കുന്നത് കാണാം. നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ down conductor eight M M diameter ഉള്ള അലുമിനിയം ബെയർ കണ്ടക്ടർ യൂസ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പലരും ഇത് ഇൻസുലേറ്റഡ് കണ്ടക്ടേഴ്സ് എല്ലാം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇവിടെ എയ്റ്റ് എം എം ഡയമീറ്റർ അഥവാ ഫിഫ്റ്റീൻ സ്ക്വയർ എം എം ഉള്ള ഒരു ബെയർ അലുമിനിയം കണ്ടക്ടറാണ് ഡൗൺ കണ്ടക്ടറായി യൂസ് ചെയ്യുന്നത്. ശേഷം ടെസ്റ്റ് ലിങ്കിൽ നിന്നും എഴുപത് square M M seventy square M M copper bonded conductor connect ചെയ്ത് എർത്തിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൻ്റെയും അതുപോലെ എർത്തിങ്ങിൻ്റെയൊക്കെ പ്രാധാന്യം, നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടാണ് ആർ ആർ പവർ സൊല്യൂഷൻ ചെയ്യുന്നതെന്നും മറ്റുള്ളവരിൽ നിന്നും എത്രത്തോളം വ്യത്യസ്തമായിട്ടാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നതെന്നും കാണിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്.